നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കഴിഞ്ഞതോടെ പോളിംഗ് ശതമാനം കുത്തനെ കുറഞ്ഞത് BJPക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കാൻ പോകുന്നത്. സ്വാഭാവികമായും ഭരണത്തിലിരിക്കുന്ന പാർട്ടിയോട് ഭരണവിരുദ്ധത ഉണ്ടെങ്കിൽ മാത്രമേ പോളിംഗ് ശതമാനം കുറയാറുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വിവിധ തര തെരഞ്ഞെടുപ്പുകളിലും അങ്ങനെയാണ് പതിവ്. ആ ട്രെൻഡ് ഈ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്നാണ് ഇപ്പോൾ BJP ഭയക്കുന്നത്. രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പും പൂർത്തിയായതോടെ മോദിയുടെയും കൂട്ടരുടെയും ആത്മവിശ്വാസം കുറഞ്ഞതിന് പിന്നിൽ ഈ കണക്കുകളാണ് ഉള്ളത്. മോദി വിരുദ്ധത രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ ആളിക്കത്തുന്നുണ്ട് എന്ന സത്യം BJPക്ക് മനസ്സിലായി കഴിഞ്ഞു. എന്നാലും BJPയുടെ ഈ ആശങ്ക അകറ്റാനാണോ എന്ന് കൃത്യമായി അറിയില്ല. എന്നിരുന്നാലും ആളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് പിന്മാറൂ എന്ന വാശിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഉള്ളത്. വോട്ട് ചെയ്യാതെ മാറി നിൽക്കുന്ന ജനങ്ങളെ ഏതു വിധേനയും ബൂത്തിലെത്തിക്കാനുള്ള വഴികൾ തേടുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതിന്റെ ഭാഗമായി ഇപ്പോൾ വോട്ട് ചെയ്യുന്നതിലെ ആവശ്യകതയെക്കുറിച്ച് ജനങ്ങളെ ബോധിപ്പിക്കാനായി സന്ദേശങ്ങൾ അയക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്തെ പ്രമുഖ ടെലികോം സേവന ദാതാക്കളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. Airtel, Reliance Jio, Vodafone, Idea എന്നീ കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയതായി എക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ദിവസം 10 കോടി മെസ്സേജുകൾ അയക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇത്രയും സന്ദേശങ്ങൾ അയക്കുന്നതിൽ തങ്ങൾക്ക് പരിമിതിയുണ്ടെന്ന് ടെലികോം സേവനദാതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് വ്യക്തമാക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നു. 2 കോടി സന്ദേശങ്ങൾ വരെ അയക്കാൻ സാധിക്കുമെന്നാണ് ഇവരുടെ നിലപാട്. ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിനിധികൾ, ടെലികോം എക്സിക്യൂട്ടീവുമാർ എന്നിവർ തമ്മിൽ ഈ വിഷയത്തിൽ ചർച്ച പുരോഗമിക്കുകയാണ്. മൂന്നാം ഘട്ട വോട്ടെടുപ്പ് മെയ് 7-നാണ്. ഇതിനു മുൻപ് സന്ദേശങ്ങൾ അയച്ചു തുടങ്ങണമെന്നും അവസാന ഘട്ടം വരെ തുടരണമെന്നുമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഏപ്രിൽ 19-ന് നടന്ന ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം 66.1 ആണ്. ഏപ്രിൽ 26-ന് നടന്ന രണ്ടാം ഘട്ടത്തിൽ വോട്ടിംഗ് ശതമാനം 66.7 ശതമാനമായി. 2019-ൽ വോട്ടിംഗ് ശതമാനം ആദ്യഘട്ടത്തിൽ 69.4, രണ്ടാം ഘട്ടത്തിൽ 69.2 എന്നിങ്ങനെയായിരുന്നു.